നമ്മുടെ കണ്ണുമായി ബന്ധപ്പെട്ട ഭയം ഒരിക്കലും പുതിയതല്ല. മുമ്പ് TV അടുത്തിരുന്നാൽ കണ്ണ് കേടാകുമെന്ന് കരുതി നാം ഭയപ്പെട്ടിരുന്നു. മറ്റുള്ളവരെ നമ്മൾ ഭയപ്പെടുത്തിയുമിരുന്നു. ഇന്നാകട്ടെ സ്ക്രീനുകളുടെ നീല വെളിച്ചം നാം ഭയക്കുന്നു. എന്നാൽ സത്യം എന്താണ്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നു blue light എന്നത് എന്താണ്, അത് കണ്ണിനെ എങ്ങനെ ബാധിക്കുന്നു, കണ്ണിൻ്റെ ആരോഗ്യത്തിനായി നാം എന്താണ് ചെയ്യേണ്ടത്. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും RHOMBUS സയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാഴ്ചയ്ക്ക് കാരണമാകുന്നത് പ്രകാശം അഥവാ ലൈറ്റ് എന്ന് നാം വിളിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വികിരണങ്ങളാണ്. അതിൽ പല വേവ് ലെങ്ത് അഥവാ തരംഗദൈർഘ്യമുള്ള നിറങ്ങളടങ്ങിയിട്ടുണ്ട്. നീല വെളിച്ചം തരംഗദൈർഘ്യം കുറഞ്ഞ പ്രകാശകണികകളാണ്. അവയുടെ തരംഗദൈർഘ്യം 380 മുതൽ 500 നാനോമീറ്റർ വരെയാണ്. ചുവപ്പ് വെളിച്ചത്തിന് തരംഗദൈർഘ്യം കൂടുതലും എന്നാൽ ഊർജ്ജം കുറവുമാണ്. നീല വയലറ്റ് വെളിച്ചങ്ങൾക്ക് കുറഞ്ഞ തരംഗദൈർഘ്യവും കൂടുതൽ ഊർജ്ജവുമാണ്. ഈ ഉയർന്ന ഊർജ്ജമാണ് നീല വെളിച്ചത്തിന് ഇത്രയധികം ശ്രദ്ധ കിട്ടാൻ കാരണം. പകൽ സമയത്ത് നമ്മൾ വളരെയധികം blue light കാണുന്നവരാണ്. ആകാശം നല്ല നീല നിറമാണല്ലോ. നീല വെളിച്ചം എല്ലായിടത്തും കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രാഥമിക ഉറവിടം സൂര്യനാണ്. പകൽ നീല വെളിച്ചത്തിലേക്ക് എക്സ്പോഷർ ചെയ്യപ്പെടുന്നത് മനുഷ്യൻ്റെ പെരുമാറ്റത്തെയും circadian താളങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ അന്തർലീനമായ ഒരു ജൈവ ഘടികാരമുണ്ട്, അഥവാ ഒരു ജൈവിക താളമുണ്ട്. അതാണ് circadian rhythm. ലാറ്റിൻ ഭാഷയിൽ സർക്ക എന്നാൽ ഏകദേശമെന്നും ഡൈസ് എന്നാൽ ദിവസമെന്നുമാണ്. അതായത് ഏകദേശം 24 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു താളമാണ് നമ്മുടെ circadian rhythm. ഇത് ഉറക്ക ഉണർവ് ജാഗ്രതയെയും മൊത്തത്തിലുള്ള ഉണർവ് നിലനിർത്തുന്നതിനും വളരെ അത്യാവശ്യമാണ്. സ്വാഭാവിക നീല വെളിച്ചത്തിലേക്ക് എക്സ്പോഷർ ചെയ്യുന്നത് ആളുകളെ ഉണർന്നിരിക്കാനും അവരുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ദിവസം മുഴുവൻ അവരുടെ വൈജ്ഞാനിക പ്രവർത്തനം, അതായത് കൊഗ്നിറ്റീവ് ഫങ്ഷൻ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. വിഷാദം, ബൈപ്പോളാർ രോഗം എന്നിവയുൾപ്പെടെയുള്ള മാനസിക വൈകല്യങ്ങൾ ചികിത്സിക്കാൻ പോലും blue light തെറാപ്പി ഉപയോഗിക്കുന്നു. ഫോൺ, TV, laptop എന്നിവയും ചെറിയ അളവിൽ blue light പുറപ്പെടുവിക്കുന്നു. അതാണ് ഇന്ന് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. കാരണം അവ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നു. ഞാൻ LCD LED ഡിസ്പ്ലേയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെങ്ങനെയാണ് ഒരു ഡിസ്പ്ലേ വിവിധ നിറങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വിശദീകരിക്കുന്നുണ്ട്.
പ്രൈമറി കളേഴ്സായ റെഡ്, ഗ്രീൻ, ബ്ലൂ ഇവയുടെ വിവിധ ആനുപാതികതയിലുള്ള കൂടിച്ചേരലിലൂടെയാണ് പല നിറങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. വെള്ള നിറത്തിലും നീലയുണ്ട്. റെഡ് 30%, ഗ്രീൻ 59%, ബ്ലൂ 15%. ഇതായിരിക്കും ആ അനുപാതം. blue light കണ്ണിന് അപകടമാണെന്ന് പറയുന്ന നിരവധി വീഡിയോയും പരസ്യങ്ങളും നാം കാണാറുണ്ട്. Blue light blocking glass വാങ്ങൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിന് ദോഷമുണ്ടാകും എന്നൊക്കെ നമ്മൾ പരസ്യങ്ങൾ കാണാറുണ്ട്. പക്ഷേ ശാസ്ത്രീയമായി നോക്കുമ്പോൾ ഈ ഭീഷണി എത്രത്തോളമുണ്ട് നമുക്ക് നോക്കാം. ലാബ് പരീക്ഷണങ്ങളിൽ വളരെ ശക്തമായ blue light പതിച്ചപ്പോൾ ചില കോശങ്ങൾ നശിക്കുന്നതായി കാണുന്നുണ്ട്. പക്ഷേ പരീക്ഷണത്തിനുപയോഗിച്ച പ്രകാശ സ്രോതസ്സിൻ്റെ തീവ്രത നമ്മുടെ സ്ക്രീനിൽ നിന്നുള്ളതിനേക്കാൾ എത്രയോ ഉയർന്ന മടങ്ങായിരുന്നു. ഓർക്കുക, ആപ്പിൾ കുരുവിൽ സയനൈഡ് അടങ്ങിയിട്ടുണ്ട്. സയനൈഡ് വളരെ വലിയ വിഷമാണ്. പക്ഷേ മൂന്നോ നാലോ ആപ്പിൾ കുരു കഴിച്ചു എന്ന് വിചാരിച്ച് നമുക്കൊന്നും സംഭവിക്കില്ല. കാരണം അത് ലീതൽ ഡോസല്ല. അതുപോലെ തന്നെയാണ് സ്ക്രീനിൽ നിന്ന് പുറത്തു വരുന്ന നീല വെളിച്ചവും കണ്ണിലെ സെല്ലുകളെ നശിപ്പിക്കാൻ പോന്നത്ര അപകടകരമല്ല. ബ്ലൂ വയലറ്റ് റീജിയൻ 450 നാനോമീറ്റർ താഴെ അൾട്രാ വയലറ്റിനോട് അഥവാ UVയോട് അടുത്താണ്. ഇത് കാറ്ററാക്റ്റിന് കാരണമാകും. പക്ഷേ സ്ക്രീനുകൾ പുറത്തുവിടുന്നത് സേഫ് ആയ 450 നാനോമീറ്ററിന് മുകളിലുള്ള നീല തരംഗങ്ങളാണ്. ലോകപ്രശസ്തരായ സീസ് ഓപ്റ്റിക്സ് അവർ കണ്ണട നിർമ്മാതാക്കളാണ്. അവർ പോലും പറയുന്ന ഇതാണ്: spending 1 hour outside on a normal overcast day exposes our eyes to 30 times more blue light than spending 1 hour inside sitting in front of a screen എന്നാണ്. അതായത് ഒരു മണിക്കൂർ പുറത്തു നിൽക്കുമ്പോൾ കിട്ടുന്ന blue light എക്സ്പോഷർ എന്നത് ഒരു മണിക്കൂർ മൊബൈൽ സ്ക്രീനിൽ നിന്ന് കിട്ടുന്നതിൻ്റെ 30 മടങ്ങായിരിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, digital eye strain. നീണ്ട സമയം സ്ക്രീനിൽ നോക്കുമ്പോൾ കണ്ണ് വരണ്ടു പോകും, വേദനിക്കും, ചിലപ്പോൾ തലവേദനയും ഉണ്ടാകും. പക്ഷേ ഇതിന് കാരണം blue light അല്ല. കണ്ണ് ചിമ്മാത്തതും മുറിയിൽ വേണ്ടത്ര ലൈറ്റില്ലാത്തതും വീക്ഷണദൂരവും കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്ക്രീനും നാമും തമ്മിലുള്ള അകലം, ഇതാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. Blue light ആക്ച്വലി പകൽ സമയത്ത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അത് നമ്മെ ജാഗ്രതയോടെ നിലനിർത്തുന്നു. മെലാറ്റോണിൻ എന്ന ഹോർമോൺ പിനിയൽ ഗ്ലാൻസ് ഉൽപ്പാദിപ്പിക്കുന്നു. സൂര്യപ്രകാശം കുറഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ നമ്മുടെ ശരീരം മെലാറ്റോണിൻ ഉൽപ്പാദനം കൂട്ടുന്നു. ഇത് ഉറങ്ങാനുള്ള സിഗ്നലായി ശരീരം കണക്കാക്കുന്നു. നമുക്ക് ഉറക്കം വരുന്നു. എന്നാൽ രാത്രി സമയം ഫോണിൽ നോക്കുമ്പോൾ അതേ blue light നമ്മുടെ മെലാറ്റോണിൻ ഹോർമോൺ ഉൽപ്പാദനം കുറയ്ക്കുന്നു. കാരണം നമ്മുടെ ശരീരം പകലാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അതിനാൽ ഉറക്കം തെറ്റും. ഇതാണ് ഏറ്റവും അപകടകരമായ ഒരവസ്ഥ. American Academy of Ophthalmology, Harvard Health, Mayo Clinic ഇവരെല്ലാം പറഞ്ഞിരിക്കുന്നത് സ്ക്രീൻ blue light കണ്ണിനെ നശിപ്പിക്കില്ല എന്ന് തന്നെയാണ്. പക്ഷേ അധികമായി ഉപയോഗിക്കുന്നത് കണ്ണിനെ ക്ഷീണിപ്പിക്കുന്നു. നശിപ്പിക്കുന്നതും ക്ഷീണിപ്പിക്കുന്നതും രണ്ടും രണ്ടാണല്ലോ. അതിനാൽ blue light ഫിൽട്ടർ അല്ലെങ്കിൽ ബ്ലൂ കട്ട് ഗ്ലാസ് വാങ്ങേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. ബ്ലൂ കട്ട് ഗ്ലാസ് 5 തൊട്ട് 10% വരെ ബ്ലൂ നിറമേ കട്ട് ചെയ്യുള്ളൂ. കാരണം ബ്ലൂ കളർ പൂർണ്ണമായും കട്ട് ചെയ്താൽ നമ്മുടെ കളർ പെർസെപ്ഷൻ തന്നെ മാറിപ്പോകും. അതായത് കാണുന്ന നിറങ്ങൾ തന്നെ മാറിപ്പോകും. ബ്ലൂ കളർ അപകടമുണ്ടാക്കുമോ? ഏതൊരു സ്രോതസ്സിൽ നിന്നുള്ള ഉയർന്ന തീവ്രതയിലുള്ള വെളിച്ചവും കണ്ണിന് അപകടകരമാണ്, അത് ബ്ലൂ ആയാലും. ഉയർന്ന പവറുള്ള നിരവധി കൺസ്യൂമർ LEDകൾ നേരിട്ട് നോക്കുന്നത് ദോഷകരമാകാം. കാരണം അവ വളരെ ബ്രൈറ്റാണ്. ഇതിൽ മിലിറ്ററി ഗ്രേഡ് ഫ്ലാഷ് ലൈറ്റുകളും മറ്റ് ഹാൻഡ് ഹെൽഡ് ലൈറ്റുകളും ഉൾപ്പെടുന്നു. കൂടാതെ ഒരു LED ബൾബും ഒരു ഇൻകാൻഡസെൻ്റ് ലാമ്പും ഒരേ തീവ്രതയുള്ളതായി റേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു കരുതുക. ഇൻകാൻഡസെൻ്റ് സ്രോതസ്സിൻ്റെ വലിയ പ്രതലവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ LEDയിൽ നിന്നും പ്രകാശം വരുന്നത് ഒരു പിന്നിൻ്റെ തലയുടെ വലുപ്പമുള്ള സ്ഥലത്ത് നിന്നാണ്. അതായത് അതൊരു പോയിൻ്റ് സോഴ്സ് ആയിരിക്കും. LEDയുടെ പോയിന്റിലേക്ക് നേരിട്ട് നോക്കുന്നത് അപകടകരമാണ്. അതേ കാരണത്താലാണ് ആകാശത്തിലെ സൂര്യനെ നാം നേരിട്ട് നോക്കരുതെന്ന് പറയുന്നത്. ഒരു ബ്രൈറ്റ് സോഴ്സിലേക്കും നാം നേരിട്ട് നോക്കരുത്. ഇനി നമുക്ക് ചില മിത്തുകളും യാഥാർത്ഥ്യങ്ങളും നോക്കാം. ഒന്ന്, blue light കണ്ണ് നശിപ്പിക്കും. അതാണ് മിത്ത്. യാഥാർത്ഥ്യം, ഇല്ല, നിലവിലെ അളവ് അപകടകാരിയല്ല. മറ്റൊരു മിത്ത് ഇതാണ്, ബ്ലൂ കട്ട് ഗ്ലാസ് നിർബന്ധമായും നമ്മൾ ഉപയോഗിച്ചിരിക്കണം. യാഥാർത്ഥ്യം, ദൈനംദിന ഉപയോഗത്തിന് അതിൻ്റെ ആവശ്യമില്ല. നൈറ്റ് മോഡ് കണ്ണ് സംരക്ഷിക്കുന്നു. യാഥാർത്ഥ്യം, അത് ഉറക്കത്തെ സഹായിക്കും, പക്ഷേ കണ്ണിന് ഡാമേജ് ഉണ്ടാക്കില്ല. അതുകൊണ്ട് ഡാമേജിൽ നിന്ന് രക്ഷിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ കൂടുതൽ നേരം സ്ക്രീനുകളിലേക്ക് നോക്കുമ്പോൾ കണ്ണ് ഇമ വെട്ടുന്നത് കുറയാൻ സാധ്യതയുണ്ട്. ബ്ലിങ്കിങ്. നമ്മുടെ സാധാരണ ബ്ലിങ്കിങ് റേറ്റ് എന്ന് പറയുന്നത് ഒരു മിനിറ്റിൽ 15 തൊട്ട് 20 തവണയാണ്.
എന്നാൽ സ്ക്രീനിൽ ശ്രദ്ധിക്കുമ്പോൾ അത് പകുതിയായി കുറയാം. കണ്ണിമ വെട്ടുന്നത് കുറയുമ്പോൾ കണ്ണുകൾ കൂടുതൽ വരണ്ടതാകും. ഇത് അസ്വസ്ഥതയ്ക്കും ചുവപ്പ് നിറത്തിനും കാരണമാകും. കൂടാതെ ടെക്സ്റ്റുകളിലും ചിത്രങ്ങളിലും നിരന്തരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ബ്രൈറ്റ്നസ്സിലെ വ്യത്യാസവും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കിയേക്കാം. തടയേണ്ടത് യഥാർത്ഥത്തിൽ വെളിച്ചമല്ല, നമ്മുടെ ശീലമാണ്. 20-20-20 റൂൾ അനുസരിക്കുക. ഓരോ 20 മിനിറ്റിന് ശേഷം 20 സെക്കൻഡ് നേരം 20 അടി അകലേക്ക് നോക്കുക. സ്ക്രീൻ നോക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായി ബ്ലിങ്ക് കുറയും. അതിനാൽ ബോധപൂർവം ബ്ലിങ്ക് ചെയ്യുക. മുറിയിൽ ആവശ്യത്തിന് ലൈറ്റ് ഉണ്ടെന്ന് ഉറപ്പാക്കുക. ശരിയായ ഇരിപ്പ്, പോസ്ചർ ശീലമാക്കുക. നിങ്ങളുടെ സ്ക്രീൻ ഏകദേശം ഒരു കൈ അകലത്തിൽ ആണ് എന്ന് ഉറപ്പുവരുത്തുക. കണ്ണിൻ്റെ ലെവലിന് അല്പം താഴെയായിരിക്കണം സ്ക്രീൻ വരേണ്ടത്. എഴുന്നേൽക്കുക, നടക്കുക, ശരീരം ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. അതാണ് സ്ക്രീൻ ബ്രേക്ക് എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്ത് നന്നായിരിക്കും. ശരീരത്തിനും കണ്ണുകൾക്കും സ്ക്രീനിൽ നിന്നും ഇടവേള നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇരുണ്ട മുറിയിൽ സ്ക്രീൻ നോക്കുന്നത് കണ്ണിനെ കൂടുതൽ ക്ഷീണിപ്പിക്കും. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് സ്ക്രീൻ ഒഴിവാക്കുക. ഇനി നിങ്ങൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല, പക്ഷേ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയറും ചെയ്യുക. Blue light എന്ന വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ വളരെ നന്ദി, നമസ്കാരം.